എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 2025-ലെ current affairs ആണ് കേട്ടോ. ജാനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലെ current affairs ആണ് നമ്മൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇന്ത്യയിൽ ആദ്യത്തെ നിർമ്മിത ശസ്ത്രക്രിയ റോബോട്ട് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ SSI മന്ത്രയാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ നിർമ്മിത ശസ്ത്രക്രിയ റോബോട്ടാണ്. ശസ്ത്രക്രിയ ഒക്കെ ചെയ്യുന്ന സമയത്ത് റോബോട്ട് ഇങ്ങനെ മന്ത്രമൊക്കെ ചൊല്ലിയിട്ട് ശസ്ത്രക്രിയ ചെയ്യുന്നൊക്കെ ഓർത്ത് വയ്ക്കുക അല്ലേ. അപ്പോൾ SSI മന്ത്രയാണ് കേട്ടോ. SSI മന്ത്ര. 2024 സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയിട്ടുള്ളത് ബംഗാളാണ്. ഓക്കെ, ഫൈനലിൽ കേരളത്തെ തോൽപ്പിച്ചു. 33-ാമത്തെ സന്തോഷ് ട്രോഫിയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ 2024-ലെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയിട്ടുള്ളത് ബംഗാൾ. ഓക്കെ, 2024-ലെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയിട്ടുള്ളത് ബംഗാള്. തോൽപ്പിച്ചിട്ടുള്ളത് ആരെയാണ്? കേരളത്തെ തോൽപ്പിച്ചു. 33-ാമത്തെ സന്തോഷ് ട്രോഫി കിരീടമാണെന്നുള്ളത് ഓർത്തു വയ്ക്കാം. റിപ്പബ്ലിക് ദിനത്തിൽ ഇനി മുതൽ സ്കൂളുകളിൽ പ്രവൃത്തി ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചിട്ടുള്ള ഇന്ത്യൻ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഇങ്ങനെയുള്ള സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ അത് മഹാരാഷ്ട്രയിലാണ്. അപ്പൊ മഹത്തായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ള രീതിയിൽ ഓർത്തു വയ്ക്കാം കേട്ടോ. മഹാരാഷ്ട്രയാണെന്നുള്ളത് ഓർത്തു വയ്ക്കാം. ഓക്കെ, ഇനി അടുത്ത പോയിന്റ് നോക്കാം. 2024 2025 വിജയ് ഹസാരെ ക്രിക്കറ്റ് ട്രോഫി കിരീടം നേടിയിട്ടുള്ളത് കർണാടകയാണ് കേട്ടോ. കർണാടകയാണ്. ഫൈനലിൽ വിദർഭയെ തോൽപ്പിച്ചാണ് ജയം. ഓക്കെ, അപ്പൊ 2024 2025 വിജയ് ഹസാരെ ട്രോഫി കിട്ടിയിട്ടുള്ളത്, ക്രിക്കറ്റ് ട്രോഫി കിരീടം നേടിയിട്ടുള്ളത് കർണാടകയാണ്. വിജയിച്ചു കഴിഞ്ഞപ്പോൾ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് നമ്മുടെ കണ്ണടയൊക്കെ വെച്ച് എന്നുള്ള രീതിയിൽ ഓർക്കാം. കർണാടക വിജയിച്ചു കഴിഞ്ഞപ്പോൾ കണ്ണട വെച്ചു എന്നുള്ള രീതിയിൽ ഓർക്കാം. കർണാടക ഫൈനലിൽ വിദർഭയെയാണ് തോൽപ്പിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ സ്പോർട്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള രണ്ട് പോയിന്റുകൾ പറഞ്ഞു. 2024-ല് സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയിട്ടുള്ളത് ബംഗാളാണ്. ഫൈനലിൽ കേരളത്തെ തോൽപ്പിച്ചു അല്ലെ. 33-ാമത്തെ സന്തോഷ് ട്രോഫി കിരീടമാണെന്നുള്ളത് ഓർത്തു വെക്കാം. ഇനി അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യയിൽ ഫ്ലൈയിങ് ടാക്സി പ്രോട്ടോടൈപ്പ് ഏതാണ്? ഇന്ത്യയിൽ ഫ്ലൈയിങ് ടാക്സി പ്രോട്ടോടൈപ്പ് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ശൂന്യ എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, ഇന്ത്യയിൽ ഫ്ലൈയിങ് ടാക്സിയാണ്. അപ്പൊ ശൂന്യാകാശത്തേക്ക് ഫ്ലൈ ചെയ്ത് പോയെന്നൊക്കെ ഓർത്തു വെക്കാം. ശൂന്യ. ഇന്ത്യയിൽ ഫ്ലൈയിങ് ടാക്സി പ്രോട്ടോടൈപ്പ് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ശൂന്യയാണ് കേട്ടോ. ഇനി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ഹണി പാർക്ക് നിലവിൽ വന്നിട്ടുള്ളത് എവിടെയാണ്? അപ്പൊ ഇന്ത്യയിലെ ആദ്യം എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക് ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചേക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ ഹണി പാർക്ക് നിലവിൽ വന്നിട്ടുള്ളത് എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ എവിടെയാണ്? മഹാബലേശ്വർ ആണ് കേട്ടോ. മഹാബലേശ്വർ. ഓക്കെ, അപ്പൊ ഹണി ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല മഹാബലം കിട്ടുന്നൊക്കെ ഓർത്തു വെക്കാം അല്ലെ, നല്ല ബലം കിട്ടും എന്നൊക്കെ ഓർത്തു വെക്കാം. മഹാബലേശ്വർ ആണ് ഇന്ത്യയിലെ ആദ്യത്തെ ഹണി പാർക്ക് നിലവിൽ വന്നിട്ടുള്ള എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ എവിടെയാണ്? മഹാബലേശ്വർ. മാതാപിതാക്കളുടെ സംരക്ഷണവും മക്കളുടെ ഉത്തരവാദിത്യം എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ഹൈക്കോടതി നമ്മുടെ കേരള ഹൈക്കോടതിയാണ് കേട്ടോ. മാതാപിതാക്കളുടെ സംരക്ഷണം മക്കളുടെ ഉത്തരവാദിത്യം എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ഹൈക്കോടതി ഏതാണ്? അത് കേരള ഹൈക്കോടതി. 2025 ജാനുവരിയിൽ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന കുട്ടികളുടെ അന്താരാഷ്ട്ര ശുചിത്വ ഉച്ചകോടിയുടെ വേദി തിരുവനന്തപുരം. 2025 ജാനുവരിയിൽ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന കുട്ടികളുടെ അന്താരാഷ്ട്ര ശുചിത്വ ഉച്ചകോടിയുടെ വേദി എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ എവിടെയാണ്? അത് തിരുവനന്തപുരമാണ് കേട്ടോ, തിരുവനന്തപുരം. ഈ വർഷത്തെ നിശ്ചല ദൃശ്യങ്ങളുടെ പ്രമേയം വേണമെങ്കിൽ ചോദിക്കാം. 2025 റിപ്പബ്ലിക് ദിനത്തിലെ നിശ്ചല ദൃശ്യങ്ങളുടെ പ്രമേയം എന്നാണ് ചോദിക്കുകയാണെങ്കിൽ സുവർണ ഭാരതം പൈതൃകവും വികസനവും എന്നുള്ളതാണ് കേട്ടോ. സുവർണ ഭാരതം പൈതൃകവും വികസനവും. ഓക്കെ, റിപ്പബ്ലിക് ദിനത്തിലെ ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളത് ഉത്തർപ്രദേശിലെ ടാബ്ലോയ്ക്കാണ്. ഓക്കെ, കുംഭമേള പശ്ചാത്തലമാണ്. അപ്പോൾ റിപ്പബ്ലിക് ദിനത്തിലെ ടാബ്ലോയിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളത് ഏതാണ്? കുംഭമേള. അടുത്ത പോയിന്റ് നോക്കാം. ഈ വർഷത്തെ റിപ്പബ്ലിക് ദിനത്തിലെ നിശ്ചല ദൃശ്യങ്ങളുടെ പ്രമേയം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ സുവർണ ഭാരതം പൈതൃകവും വികസനവും എന്നുള്ളതാണ് കേട്ടോ. ഈ വർഷത്തെ റിപ്പബ്ലിക് ദിനത്തിലെ നിശ്ചല ദൃശ്യങ്ങളുടെ പ്രമേയം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ സുവർണ ഭാരതവും പൈതൃകവും വികസനവും എന്നുള്ളതാണ്. റിപ്പബ്ലിക് ദിനത്തിൽ ടാബ്ലോയിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളത് ഉത്തർപ്രദേശിലെ ടാബ്ലോയാണ് കേട്ടോ. ഉത്തർപ്രദേശിലെ ടാബ്ലോയ്ക്കാണ് റിപ്പബ്ലിക് ദിനത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുള്ളത്. ഇമ്പോർട്ടന്റ് ആണ്, ചോദിക്കാം. ഉത്തർപ്രദേശിലെ നമ്മൾ ആ ടാബ്ലോ ഒക്കെ കാണുന്ന സമയത്ത് അപ്പിൽ നോക്കുന്ന ഓർക്കാം അല്ലെ? UP എന്നുള്ള രീതിയിൽ മുകളിൽ നോക്കിയിട്ടാണ് ടാബ്ലോ കണ്ടതെന്നുള്ള രീതിയിൽ ഓർക്കാം, അപ്പാണ്. അപ്പൊ ഉത്തർപ്രദേശ് എന്നുള്ള രീതിയിൽ ഓർത്തു വെക്കാം. കുംഭമേള പശ്ചാത്തലം. ഓക്കെ, അതിന്റെ പശ്ചാത്തലം എന്താണ്? കുംഭമേള പശ്ചാത്തലമാണ് കേട്ടോ. രണ്ടാം സ്ഥാനം ത്രിപുരയ്ക്കാണ്, രണ്ടാം സ്ഥാനം ത്രിപുര. മൂന്നാം സ്ഥാനം ആന്ധ്രാപ്രദേശ്. അപ്പൊ നമ്മൾ റിപ്പബ്ലിക് ദിനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഡീറ്റെയിൽഡ് ആയിട്ട് അതിനകത്ത് പറയുന്നുണ്ട് കേട്ടോ പോയിന്റ്സ് എല്ലാം. ഓക്കെ, ഇപ്പൊ കേട്ടുപോവാ. റിപ്പബ്ലിക് ദിനത്തിൽ ഒന്നാം സ്ഥാനം ടാബ്ലോയിൽ ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുള്ളത് ആർക്കാണ്? ഉത്തർപ്രദേശ്, ഉത്തർപ്രദേശ്. രണ്ടാം സ്ഥാനം ത്രിപുരയാണ്, മൂന്നാം സ്ഥാനം ആന്ധ്രാപ്രദേശ്. ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്, ഏതാ രണ്ടും പ്രദേശമാണ് അല്ലെ? ഒന്നാം സ്ഥാനവും മൂന്നാം സ്ഥാനവും പ്രദേശമാണ്, രണ്ടാം സ്ഥാനം ത്രിപുരയാണ് കേട്ടോ. 2025 ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗ ജേതാവ് യാനിക് സിന്നർ ആണ്. ഇറ്റലിക്കാരനായിട്ടുള്ള യാനിക് സിന്നർ ആണ്. ഓസ്ട്രേലിയൻ ഓപ്പൺ 2025 ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗ ജേതാവ് ആരാണ്? Jannik Sinner. Okay, Australia എന്ന് പറയുമ്പോൾ നമുക്ക് ഓസ് ആയിട്ടൊന്ന് കണക്ട് ചെയ്യാം. ഓസിന് സാധനങ്ങളൊക്കെ വാങ്ങാന്ന് പറഞ്ഞാൽ ഒരു സിന്നാണ് അല്ലെ? നമ്മൾ ഇംഗ്ലീഷിൽ സിന്നാണ്, പാപമാണെന്നൊക്കെ പറയില്ലേ, അതേപോലെ ഓർത്ത് വെക്കാം. ഇപ്പൊ 2025 ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗ ജേതാവ് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ അത് യാനിക് സിന്നർ, യാനിക് സിന്നർ. അടുത്ത പോയിന്റ്, സമ്മാൻ സഞ്ജീവനി ആപ്പ് പുറത്തിറക്കിയിട്ടുള്ള സംസ്ഥാന സർക്കാർ ഹരിയാനയാണ് കേട്ടോ. സമ്മാൻ സഞ്ജീവനി ആപ്പ് പുറത്തിറക്കിയിട്ടുള്ള സംസ്ഥാന സർക്കാർ ഏതാണ്? ഹരിയാന. അപ്പൊ ഈ ഒരു ആപ്പ് എന്ന് പറയുന്നത് സാനിറ്ററി നാപ്കിൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആപ്പാണ്. Sanitary napkins are provided to BPL women and girls between the ages of 10 to 45 years. These benefits are distributed through Anganwadi centres and schools ആണ്. അപ്പോൾ സമ്മാൻ സഞ്ജീവനി ആപ്പ് പുറത്തിറക്കിയിട്ടുള്ള സംസ്ഥാന സർക്കാർ ഹരിയാന, ഹരിയാന എന്നുള്ളത് ഓർത്തു വെക്കണേ. ഇനി സംസ്ഥാന ബഡ്സ് കലോത്സവ ജേതാക്കൾ വയനാടാണ്. സംസ്ഥാന ബഡ്സ് കലോത്സവ ജേതാക്കൾ വയനാടാണ് കേട്ടോ. ഒരു നാട്ടിൽ കുറെ ബഡ്സ് ഉണ്ടായിരുന്നു, പൂവ് ബഡ്സ് എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഉണ്ടെന്നുള്ള രീതിയിൽ ഓർത്തു വെക്കാം. അപ്പൊ ജേതാക്കള് വയനാടാണ്. വേദി കൊല്ലം കേട്ടോ. വേദി എവിടെയായിരുന്നു? കൊല്ലം. ഓരോ കൊല്ലവും പുതിയ ബഡ്സ് ഒക്കെ ഉണ്ടാവും അല്ലെ. അപ്പൊ സംസ്ഥാന ബഡ്സ് കലോത്സവ ജേതാക്കള് വയനാട്, വയനാട്. വേദി എവിടെയാണ്? കൊല്ലമാണ്.
ആഴ്ചയിൽ 2 ദിവസം അങ്കണവാടികളിലെ കുട്ടികൾക്ക് പാലും മുട്ടയും നൽകുന്ന സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയാണ് പോഷക ബാല്യം അല്ലെ? പാലും മുട്ടയും കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല പോഷകമായിരിക്കും അല്ലെ? അപ്പൊ പോഷക ബാല്യം, ആഴ്ചയിൽ 2 ദിവസം അങ്കണവാടികളിലെ കുട്ടികൾക്ക് പാലും മുട്ടയും നൽകുന്ന സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ അത് പോഷക ബാല്യം. 2025 നാവികസേന ദിന വേദി ചോദിക്കുകയാണെങ്കിൽ അത് പുരിയിലാണ് കേട്ടോ, ഒഡീഷയിലെ പുരിയിലാണ്. 2025 നാവികസേന ദിനം അല്ലെ? നാവ് വെച്ചിട്ട് നമ്മൾ പൂരി കഴിക്കണം എന്നൊക്കെ ഓർത്ത് വെക്കുക അല്ലെ? പൂരി കഴിക്കുക എന്നുള്ള രീതിയിൽ പുരി ഓർത്ത് വെക്കാം, ഒഡീഷയിലാണ് കേട്ടോ. അടുത്തത് വ്യോമസേന ദിന വേദി ചോദിക്കുകയാണെങ്കിൽ, വ്യോമസേന 2025 വ്യോമസേന ദിന വേദി ചോദിക്കുകയാണെങ്കിൽ ചെന്നൈയിലാണ്. ഓക്കെ, അപ്പോൾ എയർപോർട്ട്, നമുക്ക് വ്യോമം എന്നൊക്കെ പറയുമ്പോൾ എയർപോർട്ട് അല്ലെങ്കിൽ ഫ്ലൈറ്റ് ഒക്കെ ഒന്ന് ഓർക്കാം. ഫ്ലൈറ്റിൽ അങ്ങ് ചെന്നാൽ മതി, ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് വീട്ടിലെത്തും എന്നുള്ള രീതിയിൽ ഓർത്ത് വെക്കുക കേട്ടോ. അപ്പൊ വ്യോമസേന ആണ് ചെന്നൈ. ഇനി 2025 കരസേന ദിന പരേഡിന്റെ വേദി ചോദിക്കുകയാണെങ്കിൽ പൂനെയാണ്. കരയിലാണ് പൂവുള്ളേ എന്നുള്ള രീതിയിൽ ഓർക്കാം കേട്ടോ. പൂനെ, കര പൂനെ. 2025 കരസേന ദിന പരേഡിന്റെ വേദി ചോദിക്കുകയാണെങ്കിൽ പൂനെ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. 2025 നാവികസേന ദിനത്തിന്റെ വേദി ചോദിക്കുകയാണെങ്കിൽ പുരിയാണ്. വ്യോമസേന ദിന വേദി ചോദിക്കുകയാണെങ്കിൽ ചെന്നൈ. 2025 കരസേന ദിന പരേഡിന്റെ വേദി ചോദിക്കുകയാണെങ്കിൽ അത് പൂനെയിലാണ്. അടുത്ത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യം, നമുക്ക് എക്സാമിന് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ചോദ്യമാണ്. ISROയുടെ പുതിയ ചെയർമാനായിട്ട് നിയമിതനായിട്ടുള്ളത് ആരാണ്? Doctor V Narayanan. Okay, അപ്പൊ പുതിയ ISRO chairman ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ doctor V Narayanan. Doctor V Narayanan പഠിച്ചു വെക്കുക. മുമ്പത്തെ ചെയർമാൻ ആരായിരുന്നു? എസ് സോമനാഥ് അല്ലേ? അതും പറഞ്ഞു വെക്കണം കേട്ടോ. പ്രസ്താവന തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. അപ്പൊ അപ്ഡേറ്റ് ആയിട്ടിരിക്കുക. അടുത്ത് നോക്കാം. ഏപ്രിൽ മുതൽ രാജ്യമൊട്ടാകെ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ഓൺലൈനായിട്ട് ലഭ്യമാക്കാൻ കുടുംബശ്രീ ആരംഭിച്ചിട്ടുള്ള ഒരു പോർട്ടുണ്ട്. ഇ കൊമേഴ്സ് പോർട്ടലാണ് കേട്ടോ. ഇ കൊമേഴ്സ് പോർട്ടലിന്റെ പേര് പോക്കറ്റ് മാർട്ടാണ്. ഓക്കെ, അപ്പൊ ഏപ്രിൽ മുതൽ രാജ്യമൊട്ടാകെ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ഓൺലൈനായിട്ട് ലഭിക്കാൻ വേണ്ടി, കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങളെല്ലാം ഓൺലൈനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് കുടുംബശ്രീ ആരംഭിച്ചിട്ടുള്ള ഇ കൊമേഴ്സ് പോർട്ടൽ ഏതാണ്? Pocket mart. Pocket mart. അടുത്തത് 2025 Tata Steel Chess Master Champion കാറ്റഗറിയിൽ വിജയിച്ചിട്ടുള്ളത് പ്രജ്ഞാനന്ദയാണ് കേട്ടോ. അപ്പോൾ 2025 Tata Steel Chess Master Champion കാറ്റഗറിയിൽ വിജയിച്ചിട്ടുള്ള ആരാണ്? പ്രജ്ഞാനന്ദ. പ്രജ്ഞാനന്ദ. ക്രിക്കറ്റിലെ സമഗ്ര സംഭാവനയ്ക്ക് ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് നൽകുന്ന ആജീവനാന്ത പുരസ്കാരമായിട്ടുള്ള CK Naidu അവാർഡിന് അർഹനായിട്ടുള്ളത് സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. ഇമ്പോർട്ടന്റ് ആണ്. CK Naidu. Okay, CK Naidu അവാർഡിന് അർഹനായിട്ടുള്ള ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ Sachin Tendulkar. Okay, CK Naidu അവാർഡിന് അർഹനായിട്ടുള്ളത് സച്ചിൻ ടെണ്ടുൽക്കർ. അരിവില കുതിച്ചുയർന്ന സാഹചര്യത്തിൽ അടുത്തിടെ ഭക്ഷ്യസുരക്ഷാ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ള രാജ്യം ഫിലിപ്പൈൻസ് ആണ്. അരിവില കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ അടുത്തിടെ ഭക്ഷ്യസുരക്ഷാ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ള രാജ്യം ഏതാണ്? ഫിലിപ്പൈൻസ്. അരിവില കുതിച്ചുയർന്നപ്പോ അവർക്ക് ഫില്ല് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള രീതിയിൽ ഓർത്തു വയ്ക്കാം അല്ലെ? വയറ് ഫുള്ളാക്കാനോ അല്ലെങ്കിൽ ഫില്ല് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള രീതിയിലൊക്കെ ഓർക്കാം. ഫിലിപ്പൈൻസ് ആണ് കേട്ടോ.
ഇനി സെൻട്രൽ സൂ അതോറിറ്റിയുടെ അനുമതി ലഭിച്ചിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ വെള്ളക്കടുവ പ്രജനന കേന്ദ്രം രേവയാണ്, മധ്യപ്രദേശ്, രേവ. ഓക്കെ, അപ്പോൾ സെൻട്രൽ സൂ അതോറിറ്റിയുടെ അനുമതി ലഭിച്ചിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ വെള്ള കടുവ പ്രജനന കേന്ദ്രമാണ് കേട്ടോ. അപ്പൊ വെള്ള വരയൊക്കെ ഉണ്ടെന്ന് ഓർക്കാം. രേവ ഒന്ന് തിരിച്ചിട്ട് കഴിഞ്ഞാൽ വരാന്നുള്ള രീതിയിൽ കിട്ടുമല്ലോ. അപ്പോ ഇന്ത്യയിലെ ആദ്യത്തെ വെള്ള കടുവ പ്രജനന കേന്ദ്രം രേവയാണ്, മധ്യപ്രദേശിലെ. പോയിന്റ്സ് കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ ഏപ്രിൽ മുതൽ രാജ്യമൊട്ടാകെ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ഓൺലൈനായിട്ട് ലഭ്യമാക്കാൻ കുടുംബശ്രീ ആരംഭിച്ചിട്ടുള്ള ഇ കൊമേഴ്സ് പോർട്ടൽ ഏതായിരുന്നു? പോക്കറ്റ് മാർട്ട് അല്ലേ? ഓക്കെ. 2025-ലെ Tata Steel chess master champion കാറ്റഗറിയിൽ വിജയിച്ചിട്ടുള്ളത് പ്രജ്ഞാനന്ദ. ക്രിക്കറ്റിലെ സമഗ്ര സംഭാവനയ്ക്ക് ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് നൽകുന്ന ആജീവനാന്ത പുരസ്കാരമായിട്ടുള്ള CK Naidu അവാർഡിന് അർഹനായിട്ടുള്ളത് സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. അരിവില കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ അടുത്തിടെ ഭക്ഷ്യസുരക്ഷാ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ള രാജ്യം ഫിലിപ്പൈൻസ് ആണ്. സെൻട്രൽ സൂ അതോറിറ്റിയുടെ അനുമതി ലഭിച്ചിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ വെള്ള കടുവ പ്രജനന കേന്ദ്രം രേവ, മധ്യപ്രദേശ് കേട്ടോ. അടുത്ത പോയിന്റ് നോക്കാം. Mathrubhumi book of the year പുരസ്കാരം 2025 ലഭിച്ചിട്ടുള്ളത് സന്ധ്യ മേരിയുടെ മരിയ ജസ്റ്റ് മരിയ എന്നുള്ള ബുക്കിനാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. Mathrubhumi book of the year പുരസ്കാരം 2025 ലഭിച്ചിട്ടുള്ളത് സന്ധ്യ മേരിയുടെ മരിയ ജസ്റ്റ് മരിയ. ജസ്റ്റ് ഓർത്തു വെക്കാം. മാതൃഭൂമി എന്ന് പറയുമ്പോൾ നമുക്ക് മാതൃഭൂമി ബുക്ക് വായിച്ചത് സന്ധ്യാസമയത്താണെന്നൊക്കെ ജസ്റ്റ് ഓർക്കുക കേട്ടോ. സന്ധ്യ സമയത്താണ്. അപ്പൊ സന്ധ്യ മേരിയുടെയാണ് മരിയ ജസ്റ്റ് മരിയ. മാതൃഭൂമിയുടെ മായയായിട്ടൊന്ന് ഓർത്തു വെക്കാം. മാ വെച്ചിട്ട് തന്നെ മരിയ ജസ്റ്റ് മരിയ. ഇനി അടുത്തത് 39-ാമത്തെ മൂലൂർ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് ആർക്കാ? ഷാജി നായരമ്പലത്തിനാണ് കിട്ടിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഗുരുദേവഗീത എന്ന കാവ്യ സമാഹാരത്തിനാണ് പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ വളരെ ഫേമസ് ആയിട്ടുള്ള അവാർഡ്സ് അല്ലാണ്ട് ഇതേപോലെയുള്ള മൂലൂർ പുരസ്കാരം അതും കൂടെ ജസ്റ്റ് അറിഞ്ഞു വെച്ചേക്കാം. PSC ചോദിക്കാറുണ്ട് കേട്ടോ. 39-ാമത്തെ മൂലൂർ പുരസ്കാരം ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? ഷാജി നായരമ്പലത്തിന്റെ ഗുരുദേവഗീത എന്ന കാവ്യ സമാഹാരത്തിനാണ് ലഭിച്ചിട്ടുള്ളത്. നമുക്ക് ജസ്റ്റ് ഓർത്തു വെക്കാം, നമ്മുടെ ആട് ഫിലിമിനകത്തുള്ള ഷാജി പാപ്പൻ ഓർത്തു വെക്കാം. ഷാജി പാപ്പൻ ഒരു മൂലയ്ക്ക് കിടന്നു അല്ലെ, കിടപ്പിലായിരുന്നു എന്നൊക്കെ ഓർത്തു വെക്കാമല്ലോ. അപ്പൊ അങ്ങനെ മൂല വെച്ചിട്ട് മൂലൂർ പുരസ്കാരം ഷാജി നായരമ്പലത്തിന്റെ ഗുരുദേവഗീത എന്ന കാവ്യ സമാഹാരത്തിനാണ് ലഭിച്ചിട്ടുള്ളത് കേട്ടോ. ഗുരുദേവഗീത എന്ന കാവ്യ സമാഹാരത്തിനാണ് കിട്ടിയിട്ടുള്ളത്. അടുത്ത് നോക്കാം, മദ്രാസ് IITയിൽ രൂപം കൊണ്ട രാജ്യത്തെ ആദ്യ പ്രിന്റിംഗ് വില്ലയ്ക്ക് രൂപം നൽകിയിട്ടുള്ള കമ്പനി ത്വസ്തയാണ്. ഓക്കെ, അപ്പൊ മദ്രാസ് IITയിൽ രൂപം കൊണ്ടിട്ടുള്ള രാജ്യത്തെ ആദ്യ പ്രിന്റിംഗ് വില്ലയാണ് കേട്ടോ. പ്രിന്റിംഗ് വില്ലയ്ക്ക് രൂപം നൽകിയിട്ടുള്ള കമ്പനിയാണ് ത്വസ്ത. ഒരു വില്ലയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് സ്വസ്ഥമായിട്ടൊക്കെ ഇരിക്കുക അല്ലെ? അപ്പൊ സ്വസ്ഥം പോലെ ത്വസ്ത കേട്ടോ. ത്വസ്ത എന്നുള്ളത് അറിഞ്ഞു വെച്ചേക്കാം, വേണമെങ്കിൽ ചോദിക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ അത്യാധുനിക റോബോ പാർക്ക് നിലവിൽ വരുന്നത് തൃശ്ശൂര്. അത് ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ അത്യാധുനിക റോബോ പാർക്ക്, നമ്മുടെ റോബോട്ടിന്റെ ഒക്കെ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? തൃശ്ശൂരാണ്. ഇന്ത്യയിലെ ആദ്യത്തെ അത്യാധുനിക റോബോ പാർക്ക് നിലവിൽ വരുന്നത് തൃശ്ശൂര്.
ഇനി അടുത്ത പോയിന്റ്, ഇന്ത്യയിലെ ആദ്യത്തെ സൗരനഗരം സോളാർ സിറ്റി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ സാഞ്ചിയാണ്. ഓക്കെ, അപ്പൊ സോളാർ സിറ്റി സാ വെച്ചിട്ട് തന്നെ സാഞ്ചി കേട്ടോ. അപ്പൊ സൗരനഗരം അല്ലെങ്കിൽ സോളാർ സിറ്റി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ സാഞ്ചി, സാഞ്ചി എന്നുള്ളത് ഓർത്തു വയ്ക്കാം. ഓക്കെ, അത് ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യയിലെ ആദ്യം, കേരളത്തിലെ ആദ്യം എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക് ഒക്കെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ കാണുമ്പോൾ കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കാം. അന്തരിച്ച എഴുത്തുകാരൻ MT Vasudevan നായരുടെ സ്മരണയ്ക്കായിട്ട് സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിക്ക് നൽകുന്ന പേര് MT Nila എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ MT Vasudevan നായരുടെ സ്മരണയ്ക്കായിട്ട് നൽകുന്ന പേരാണല്ലോ. അപ്പൊ MT Nila, MT Nila. അന്തരിച്ച എഴുത്തുകാരൻ MT Vasudevan നായരുടെ സ്മരണയ്ക്കായിട്ട് സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിക്ക് നൽകുന്ന പേര് MT Nila. അടുത്ത പോയിന്റ് നോക്കാം. UIDAIയുടെ CEO, അതായത് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ CEO ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ഭുവനേശ്വർ കുമാറാണ് കേട്ടോ. ഭുവനേശ്വർ കുമാറാണ്. നമ്മുടെ ആധാർ കാർഡ് അല്ലേ? അപ്പൊ ആധാർ കാർഡ് UIDAI എന്ന് പറയുമ്പോൾ നമ്മുടെ ആധാർ കാർഡുമായിട്ട് കണക്ട് ചെയ്യുക. ആധാർ കാർഡിൽ നമ്മുടെ ഫോട്ടോസ് ഒക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കില്ലേ ഈശ്വര അത് ഞാൻ തന്നെയാണോ അല്ലേ? അപ്പോൾ UIDAIയുടെ CEO ചോദിക്കുകയാണെങ്കിൽ ഒരു ഈശ്വരൻ അതിനകത്തുണ്ട്, ഭുവനേശ്വർ കുമാറാണ് കേട്ടോ. ഭുവനേശ്വർ കുമാർ. ഇനി മണ്ണിലെ വിഷാംശം തിന്നു ജീവിക്കുന്ന ബാക്ടീരിയയെ കണ്ടെത്തി വിളവ് കൂട്ടാനുള്ള വിദ്യ വികസിപ്പിക്കുന്നത് IIT Bombay ആണ്. ഓക്കെ, അപ്പൊ മണ്ണിലെ വിഷാംശം തിന്നു ജീവിക്കുന്ന ബാക്ടീരിയയെ കണ്ടെത്തി വിളവ് കൂട്ടാനുള്ള വിദ്യ വികസിപ്പിക്കുന്നത് IIT Bombay. അപ്പോൾ മണ്ണിലെ വിഷാംശമൊക്കെ വരാനുള്ള റീസൺ ബോംബ് ഇട്ട് കഴിയുമ്പോൾ വരും എന്നൊക്കെ ഓർത്തു വയ്ക്കാം അല്ലെ. അപ്പോൾ തിന്ന് ജീവിക്കുന്ന ബാക്ടീരിയയെ കണ്ടെത്തി വിളവ് കൂട്ടാനുള്ള വിദ്യ വികസിപ്പിക്കുന്നത് IIT Bombay. Arjuna അവാർഡിന് അർഹനായിട്ടുള്ള മലയാളി നീന്തൽ താരം സാജൻ പ്രകാശ്, നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. അർജുന അവാർഡ് അർഹനായിട്ടുള്ള മലയാളി നീന്തൽ താരമാണ് സാജൻ പ്രകാശ് കേട്ടോ. ഓക്കെ, നീന്തിയൊക്കെ കഴിയുമ്പോൾ മുഖത്തൊക്കെ ഒരു പ്രകാശം വരുന്ന ഓർക്കാം അല്ലെ. ഓക്കെ, ഇനി ഇന്ത്യയിൽ ആദ്യമായിട്ട് വിമാനങ്ങളിൽ സൗജന്യ വൈഫൈ അവതരിപ്പിച്ചിട്ടുള്ളത് എയർ ഇന്ത്യ ആണ് കേട്ടോ. ഇന്ത്യയിൽ ആദ്യമായിട്ട് വിമാനങ്ങളിൽ സൗജന്യ വൈഫൈ അവതരിപ്പിച്ചിട്ടുള്ളത് എയർ ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും മലിനമായിട്ടുള്ള നഗരങ്ങളിൽ ഒന്നാമത് ലാഹോർ ആണ്. അറിഞ്ഞു വെച്ചേക്കുക, ലോകത്തെ ഏറ്റവും മലിനമായിട്ടുള്ള നഗരങ്ങളിൽ ഒന്നാമത് വന്നിട്ടുള്ളത് ലാഹോർ. ഓക്കെ, അത് ഇമ്പോർട്ടന്റ് ആണ്. 2025 ഹരിവരാസന പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ്. ഇമ്പോർട്ടന്റ് ആണ്. 2025 ഹരിവരാസന പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ് കേട്ടോ. കൈ വെച്ചിട്ട് വര വരച്ചു എന്നൊക്കെ ഓർത്തു വെക്കാം അല്ലെ. കൈ വെച്ചിട്ട് വര എന്നുള്ള രീതിയിൽ ഓർത്തു വെക്കാം. അപ്പൊ ഹരിവരാസന പുരസ്കാരം കിട്ടിയിട്ടുള്ളത് ആർക്കാണ് ലഭിച്ചിട്ടുള്ളത്? കൈതപ്രമിനാണ് കിട്ടിയിട്ടുള്ളത്. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി 2025 റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥി ആയിട്ട് എത്തുന്ന ഇന്തോനേഷ്യൻ പ്രസിഡന്റ് നമ്മൾ ഒരുപാട് പ്രാവശ്യം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ആരാണ്? സുബിയാന്തോ അല്ലെ, പ്രബോവോ സുബിയാന്തോ ആണ് കേട്ടോ. പ്രബോവോ സുബിയാന്തോ അറിഞ്ഞു വെച്ചേക്ക്. 2025 റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥിയായിട്ട് എത്തുന്ന ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ഇൻഡോ സുബിയാന്തോ അല്ലെ, ഒരു ഇൻഡോ പോലെ സുബിയാന്തോ, അപ്പോ പ്രബോവോ സുബിയാന്തോ. 2023 മികച്ച പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ മികച്ച പോലീസ് സ്റ്റേഷനുള്ള മുഖ്യമന്ത്രിയുടെ ട്രോഫി കരസ്ഥമാക്കിയിട്ടുള്ളത് തലശ്ശേരി പോലീസ് സ്റ്റേഷനാണ്. Okay, Thalassery police station. അപ്പൊ മികച്ച പോലീസ് സ്റ്റേഷൻ, നല്ല പോലീസ് സ്റ്റേഷനാണ്. അവർ പറഞ്ഞൊക്കെ ശരിയായിരിക്കും അല്ലെ? പോലീസുകാരൊക്കെ പറഞ്ഞാൽ ശരിയായിരിക്കും. തലശ്ശേരി തലശ്ശേരി എന്നുള്ളത് ഓർത്തു വയ്ക്കാം. തലശ്ശേരി പോലീസ് സ്റ്റേഷനാണ്. 2025 റിപ്പബ്ലിക് ഡേ പരേഡിന് പങ്കെടുക്കുന്ന കേരളത്തിലെ ആദിവാസി രാജാവാരാണ്? രാമൻ രാജമണ്ണൻ. ഓക്കെ, കേരളത്തിലെ ആദിവാസി രാജാവ് രാജാവചരൻ അല്ലെ? രാമൻ രാജമണ്ണൻ, രാമൻ രാജമണ്ണൻ. 38-ാമത്തെ നാഷണൽ ഗെയിംസ് ഉദ്ഘാടന ചടങ്ങിൽ കേരളത്തിന്റെ പതാക വഹിക്കുന്നത് PS ജീനയാണ്. ഓക്കെ, 38-ാമത്തെ നാഷണൽ ഗെയിംസ് ആണ് കേട്ടോ. നാഷണൽ ഗെയിംസിൽ ഉദ്ഘാടന ചടങ്ങിൽ കേരളത്തിന്റെ പതാക വഹിക്കുന്ന ആരാണ്? PS Jeena, PS Jeena. Palakkad ചുരത്തിന്റെ ഹരിതവൽക്കരണത്തിനായിട്ട് ആരംഭിക്കുന്ന പദ്ധതിയാണ് ഗ്രീൻ the gap പദ്ധതി. വേണമെങ്കിൽ ചോദിക്കാം, ഗ്രീൻ the gap എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി ഏത് ചുരത്തിന്റെ ഹരിതവൽക്കരണത്തിനായിട്ട് ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണെന്ന് വേണമെങ്കിൽ ചോദിക്കാം. പാലക്കാട് ചുരത്തിന്റെയാണ്. അപ്പൊ പാലക്കാട് ചുരത്തിന്റെ ഹരിതവൽക്കരണത്തിനായിട്ട് ആരംഭിച്ചിട്ടുള്ള പദ്ധതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഗ്രീൻ the gap. ഇനി 2024 34-ാമത്തെ വ്യാസ സമ്മാനം പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് സൂര്യബാലയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. വ്യാസ സമ്മാൻ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് ആർക്കാണ്? സൂര്യബാലയ്ക്ക്. 2024 34-ാമത്തെ വ്യാസ സമ്മാന പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് സൂര്യബാല. നമുക്ക് വ്യാസമായിട്ടൊന്ന് കണക്ട് ചെയ്യാം അല്ലെ? നമ്മുടെ മാത്സിലെ വ്യാസം, അപ്പോൾ ബാലന്മാരാണ് അതിനെക്കുറിച്ച് പഠിക്കണേന്നുള്ള രീതിയിലൊക്കെ ഓർത്തു വെക്കാമല്ലോ. അപ്പോൾ 2024 34-ാമത്തെ വ്യാസ സമ്മാന പുരസ്കാരം ലഭിച്ചിട്ടുള്ള ആർക്കാണ്? സൂര്യബാലയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞേക്കട്ടെ, നമ്മുടെ സെക്രട്ടറി ടെസ്റ്റിന് വേണ്ടിയുള്ള ക്രാഷ് കോഴ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്, സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാം. Current affairs, ഇംഗ്ലീഷ്, മലയാളം ഈ മൂന്ന് സബ്ജക്ട്സ് ആണ് പഠിപ്പിക്കുന്നത്. 999 rupees ആണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് കേട്ടോ. താല്പര്യം ഉണ്ടെങ്കിൽ ഞാനത് കമന്റ് ആയിട്ട് പിൻ ചെയ്തേക്കാം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അടുത്ത നിങ്ങൾക്കായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, പുതിയ ISRO chairman ആരാണെന്ന് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതേപോലെ തന്നെ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you so much for supporting. Have a nice day.